C P M Kurichi പഞ്ചായത്തിൽ വലിയ നരനായാട്ടാണ് നടത്തിയത്. സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം ഗുണ്ടകൾ, ഞങ്ങൾക്കെല്ലാവർക്കും പരിചിതനായ സുപരിചിതനായ ബി ആർ മജേഷിന്റെ, ഇപ്പോൾ അവിടുത്തെ ഗ്രാമപഞ്ചായത്ത് മെമ്പറാണ്. നിങ്ങളൊക്കെ ഒരുപക്ഷെ അദ്ദേഹത്തെ അറിയാമായിരിക്കും. ഒരു പോസ്റ്റർ പോലും അടിക്കാതെ പ്രചരണം നടത്തിയ ഒരു വ്യക്തിത്വം, അത്രയും ജനകീയനായ വ്യക്തിത്വമാണ്. അദ്ദേഹത്തിനെതിരെ അവിടുത്തെ ലോക്കൽ സെക്രട്ടറിയാണ് മത്സരിച്ചത്. ലോക്കൽ സെക്രട്ടറിക്കെതിരെ മത്സരിക്കുവാൻ നിനക്ക് തന്റേടമുണ്ടോ എന്ന് ചോദിച്ച് അദ്ദേഹത്തിന്റെ വീട്ടിൽ കയറി അറുപതോളം വരുന്ന ഗുണ്ടകൾ അദ്ദേഹത്തിന്റെ വീട്ടിൽ അദ്ദേഹത്തെയും അദ്ദേഹത്തോടൊപ്പം അവിടുത്തെ പഞ്ചായത്ത് ഇൻചാർജായ മനോജിനെയും അതുപോലെ ആർ എസ് എസിന്റെ ജില്ലാ കാര്യകർത്താവായ ജി ശ്രീകുമാറേട്ടനെയും ഗൗരവമുള്ള ഒരു പരിക്കാണ്. അതുപോലെ മജേഷിനെയും അതിക്രൂരമായിട്ടാണ് അദ്ദേഹത്തിന് മർദ്ദനമേറ്റിട്ടുള്ളത്. ഇതിനകത്ത് BJP ക്ക് പറയാനുള്ള ഒരു കാര്യം, BJP Kottayam ജില്ലയിൽ സി പി എമ്മിന്റെ തല്ല് മേടിച്ചുകൊണ്ട് പോകാൻ BJP ക്ക് ഉദ്ദേശമില്ല. മാത്രമല്ല, ഇത് നാളെ മലബാറിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. തൃശ്ശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള തെര- ജില്ലകളിൽ എന്താണ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ BJP ചെയ്യാൻ പോകുന്നതെന്ന് നിങ്ങൾക്ക് ബോധ്യമാകുന്നൊരു ഇൻസിഡന്റാണ്. ഇതിവിടെ മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പ് നടന്ന സമയത്ത് തിരുവനന്തപുരത്ത്, കൊല്ലത്ത്, പത്തനംതിട്ടയിൽ, ഇടുക്കിയിൽ വട്ടവടയിൽ നിന്ന് ഹർത്താൽ നടക്കുകയാണ്. വട്ടവടയിൽ, ഇന്നലെ പൂഞ്ഞാറിൽ. തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ B J P B J പിയുടെ പ്രവർത്തകർക്ക് നേരെ വലിയ കയ്യേറ്റ ശ്രമമാണ് സി പി എമ്മിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. തോൽവിയിൽ വിരളി പൂണ്ട സി പി എം മലബാറിലും ചെയ്യാൻ പോകുന്നത് ഇന്ന് നിങ്ങൾക്ക് പ്രകടമായി ഇന്ന് കാണാൻ കഴിയും. രണ്ട് ഘട്ടമായി ഇലക്ഷൻ നടന്നതുകൊണ്ട് തന്നെ എന്താണ് ഈ തെക്കൻ കേരളത്തിൽ അവർ ചെയ്തത് എന്ന് സസൂക്ഷ്മം പരിശോധിച്ചാൽ, അവര് മലബാറിലും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ സി പി എമ്മിന് വോട്ട് ചെയ്യാത്തവരോട് അവരുടെ സമീപനം എന്താണ് എന്ന് പ്രകടമാകുന്നതാണ് ഇന്നലെ ഒറ്റ ദിവസം സി പി എം ഈ ഏഴ് ജില്ലകളിലും അഴിച്ചുവിട്ട അക്രമ സംഭവങ്ങൾ. ഇന്ന് വൈകുന്നേരം കുറിച്ചി പഞ്ചായത്തിൽ പാർട്ടി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരവും അതോടൊപ്പം അവിടെ പ്രതിഷേധ സദസ്സും സംഘടിപ്പിക്കും. പാർട്ടിയുടെ നേതാക്കൾ ഇന്ന് കുറിച്ചിയിലെത്തും. അവര് മൂന്ന് പേരും ഇപ്പോ അഡ്മിറ്റ് ചെയ്തിട്ടുള്ളത് കോട്ടയം ജനറൽ ആശുപത്രിയിലാണ്. ഒരു മൂന്ന് പേർക്ക് രാവിലെ ഡോക്ടർമാരെ കണ്ടു. അവർക്ക് മൂന്ന് പേർക്കും ഹോസ്പിറ്റലിൽ തുടരേണ്ടതായിട്ടുണ്ട്. എന്നിരുന്നാൽ തന്നെയും ഇന്ന് അവിടെ ശക്തമായ പ്രതിഷേധം ഇതുമായി ബന്ധപ്പെട്ട് നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം രണ്ടുപേരെ ഇതുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തു എന്നാണ് അറിയുന്നത്. അറസ്റ്റ് ചെയ്തവർക്കെതിരെ വളരെ ലഘുവായ വകുപ്പുകളാണ് ഇപ്പോൾ നിലവിൽ ചുമത്തിയിട്ടുള്ളത്. തലയിൽ പതിനാറ് സ്റ്റിച്ച്, അതും വടിവാൾ വെച്ച് വെട്ടിയ പതിനാറ് സ്റ്റിച്ചുകളുണ്ട്. അതിന്റെ മുൻ സർട്ടിഫിക്കറ്റ് എടുത്ത് വെച്ച് കൃത്യമായ സെക്ഷൻസ് ഉൾപ്പെടുത്തിയില്ല എങ്കിൽ പോലീസ് സ്റ്റേഷൻ മാർച്ച് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് BJP പോകുമെന്ന് പോലീസ് അധികാരികളെ അറിയിക്കുന്നു.